ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന്റെ കീഴ്വഴക്കങ്ങൾ ലംഘിക്കാനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിനെതിരെ വിശ്വാസികൾ പ്രതിഷേധിച്ചു.
Okay, thank you.
Malappuram ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ കീഴ്വഴക്കങ്ങൾ ലംഘിക്കാനുള്ള മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കത്തിൽ പ്രതിഷേധം. നാമജപ പ്രതിഷേധവുമായി വിശ്വാസികൾ ക്ഷേത്രത്തിന് മുമ്പിൽ പ്രതിഷേധം നടത്തി. ദേവിയുടെ പിറന്നാൾ ദിനത്തിൽ ഇലയിൽ നൽകുന്ന പിറന്നാൾ സദ്യ ബുഫേ രീതിയിൽ പ്ലേറ്റിൽ നൽകാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. സംഭവത്തിൽ ജില്ലാ കലക്ടർക്ക് പ്രതിഷേധക്കാർ പരാതി നൽകി. വെള്ളിയാഴ്ചയാണ് ക്ഷേത്രത്തിൽ തൃക്കാർത്തിക മഹോത്സവം. News bureau, Malappuram.